കാണ്ഡമാലിലെ നിരപരാധികളുടെ കുറ്റവിമുക്തിക്കായുള്ള പ്രാർത്ഥന സീറോ മലബാർ സഭ സിനഡിൽ പ്രകാശനം ചെയ്തു. ഒഡീഷയിലെ കാണ്ഡമാലിൽ നിരപരാധികളായ 7 ക്രിസ്ത്യാനികൾക്ക് 11 വർഷത്തിന് ശേഷം സുപ്രീം കോടതി ജാമ്യം നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന പ്രകാശനം ചെയ്തത്.
സഭ മുഴുവനും ഈ യജ്ഞത്തിൽ പങ്കെടുത്ത് നിരപരാധികൾക്ക് നീതി ലഭിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പ്രയത്നിക്കണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി ആഹ്വാനം ചെയ്തു. 2008 സ്വാമി ലക്ഷ്മണാനന്ദയുടെ കൊലപാതക കുറ്റം ചുമത്തപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ട നിരപരാധികളായ ക്രിസ്ത്യാനികളാണിവർ. 11 വർഷമായി കാണ്ഡമാലിലെ അനീതി വെളിച്ചത്തു കൊണ്ടുവന്ന പത്രപ്രവർത്തകനായ ആന്റോ അക്കരയാണ് ഈ യജ്ഞത്തിന് നേതൃത്വം നൽകുന്നത്. നിരപരാധികൾക്ക് ജാമ്യം ലഭിച്ചതുകൊണ്ട് കാണ്ഡമാലിലെ അനീതി അവസാനിക്കുന്നില്ല. നിരപരാധികൾ കുറ്റവിമുക്തരായാൽ മാത്രമേ കാണ്ഡമാലിലെ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ഗൂഢാലോചന ആരോപണത്തിന്റെ സത്യാവസ്ഥ പുറത്തുവരികയുള്ളൂ എന്ന് പ്രാർത്ഥന തയ്യാറാക്കിയ ആന്റോ അക്കര പറഞ്ഞു. അതുകൊണ്ട് നിരപരാധികൾക്ക് ഡിസംബറിൽ ജാമ്യം ലഭിച്ചതിനു ശേഷം ക്യാമ്പയിൻ നിരപരാധികൾക്ക് മോചനം എന്നതിൽ നിന്ന് നിരപരാധികൾക്ക് നീതി എന്ന് മാറ്റിയിട്ടുണ്ടെന്ന് ആന്റോ അക്കര പറഞ്ഞു. Shekinah news bureau, Kochi.